ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ച് കേഴുകയാണേ. ഇരുകരവും നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണ തരാൻ യാചിച്ച് കേഴുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹിമേ, ഉരുകിടുമീ കൽബകം കുളിർ ചൊരിയണേ. ഉരുകിടുമീ കൽബകം കുളിർ ചൊരിയണേ.
യാ റഹ്മാൻ നീ അല്ലാഹ്, യാ സുബ്ഹാൻ നീ അല്ലാഹ്, യാ കരീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്. ആ
സാരസുന്ദര സവിധമിലൊരു ചെറു സാധ്യമധുഹുരയാം, സാരിലരകുളി വിതറിയ മധുനബി സ്നേഹ മുഖമൊഴിയാം. യാ റസൂലേ ഹുദാ,
യാ വസീലേ സദാ,
സൽസബീലേ ബദാ, സർവരേ സയ്യിദാ, ഇരുൾ നീക്കിയാകെ പൊരുൾ പാകി നീളെ സുഖ സുമസുത നായകരേ. ആ
മഹിമ പൂങ്കാവനമല്ലേ മതിയേ മലരാദരമുല്ലേ,
മായാത്ത പൗർണമി ചേലേ മാധുര്യമെന്റെ റസൂലേ.
യാ സയ്യിദി യാ മുർഷിദി യാ നബിയേ. ഓ ഓ ഓ ഓ ഓ ഓ
ഉദക്കം ഇസ്മുൽ മുഗല മുത്തമ പതക്കം ഹക്കുടയോൻ മൂവാർ ഉലകമെത്തിര സുവന ചിത്തിരം പടുത്തതേയാനെ എല്ലാം പടച്ച മന്നാനെ ഔനാലൊരു കണം കോനേ.
ഉദകം ഇസ്മുൽ മുവല്ല മുത്തമ പതക്കം ഹക്കുടയോൻ മൂവാർ ഉലകമെത്തിര സുവന ചിത്തിരം പടുത്തതയാനെ എല്ലാം പടച്ച മന്നാനെ ഔനാലൊരു കണം കോനേ.
ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുബർഗവാദ്യഹസ്തങ്ങൾ,
സുവർഗവാദ്യഹസ്തങ്ങൾ, ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുവർഗവാദ്യഹസ്തങ്ങൾ, സുവർഗവാദ്യഹസ്തങ്ങൾ.
പതി പതിനാലിരവ് പോലെ വിളങ്ങുമിതഫിൻ മെയ്യിൽ മധുരയുന്നേ. ഉദകം ഇസ്മുൽ
ഉദകം ഇസ്മുൽ മുവല്ല മുത്തമ പതക്കം ഹക്കുടയോൻ മൂവർ ഉലകമെത്തിര സുവന ചിത്തിരം പടുത്തതയാനെ എല്ലാം പടച്ച മന്നാനെ ഒരുക്കണം കോനേ.
മധുഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലെ തലമേ
വിതരാഗമൊത്തിനമസ്തകമേ ഉളവാകുമി സ്തുതിവാദനമേ.
നബിയഴകിൻ തിരുകമലാദളമുതിരും പരിമളമേ
ഉതിമഴവിൽ അനുഭവമായി തനുമുണരും തനി നിറമേ.
മർഹബയാ മധുമലരേ ബഹ്റല മഹിതലമേ.
നബിയാ റസൂലല്ലാഹ് മദ്ഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലിത്തലമേ വിതരാഗമൊത്തിനമസ്തകമേ ഉളവാകുമി സ്തുതിവാദനമേ.
കാതിനിമ്പ മഹാമഹത്തര ഗാനമുത്തമ കാലികമേ കാവലൻ ബുധനാജികത്തിലെ ജീവിതത്തിനു കാരകമേ
ഗാനമുത്തമ കാലികമേ. ജീവിതത്തിനു കാരകമേ.
കാമിൽ അത്ഭുത രാജദത്തമാകുലത്തിലെ സെയ്തരെ
മഹാകുലത്തിലെ സെയ്തരെ
കനിവാർന്നൊരു കണ്ണുകളും കവിളെന്തൊരു സുന്ദരമേ.
മദ്ഹാരമുത്തൊളിരത്തിരമേ പവിഴാദരങ്ങളിലിത്തലമേ വിതരാഗമൊത്തിനമസ്തകമേ ഉളവാകുമി സ്തുതിവാദനമേ.
തൂമഞ്ഞിളം പുലരിപ്പൂവിൻ പനിമതി പൂക്കും ദിനമിൽ ത്വാഹ നബി തിരുചരണം മെല്ലെയുണർന്നു നടന്നിടവേ.
നീർക്കണ്ണുകൾ ചോർന്നു നനഞ്ഞാകുല ചിത്ത ചെറുബാലൻ പോകും വഴിയൊരു തണലിൽ കാണുകയല്ലോ നബിയുള്ള.
അരികെ അണവായി കതിർകത്തു മുഖമായി
മകരെ മലരെ ഉനയാരെന്നറിവാ
തളിരാമ്പൽ വിരലുകൾ കനിവതിനാൽ ചിരതാനമി തഴുകിടു
നൂറുള്ള നബിയുള്ള അമീനുള്ള റസൂലല്ലാഹ്.
பார்வையிலுங்களே அன்னையப்ப என்று நினப்பதேதான் இந்த கவலமதை தணிப்பானிங்க யாருமில்லை ரசூலே.
തൂമഞ്ഞിളം പുലരിപ്പൂവിൻ പനിമതി പൂക്കും ദിനമിൽ ത്വാഹ നബി തിരുചരണം മെല്ലെയുണർന്നു നടന്നിടവേ.
ഓ അകം നല്ലതാക്ക് അഹംഭാവം നീക്ക് അമലിന്റെ പോക്ക് അതു നേരെ നോക്ക്.
അഗതിയത്തോടെ അടുത്തൊന്നു കൂടെ അവൻ കീർത്തി പാട് അവർക്കുണ്ട് വീട്.
സുവർഗത്തിൽ സുഖലയമൊരുക്കിടും അതിശയ സാരമേ റാഹിമേ.
സുതമതു തളിരതിലൊഴുകിടും അനുപമനാദമേ രാഗമേ.
മധുരിത മധുകളിരുവിടുമതരമിൽ
നിറബതിരൊളി വിതറിയ ഇശലുകൾ
ഇവിടെ മിലതവില് പാടിടുമല്ല. ആ
സുബ്ഹാന മഞ്ചല്ലാ വയമന്നലാ സുബ്ഹാന മഞ്ചല്ലാ വയമന്നലാ സുബ്ഹാന മഞ്ചല്ലാ വയമന്നലാ സുബ്ഹാന മഞ്ചല്ലാ വയമന്നലാ.
ഓ പോണം ഈ മണ്ണിൽ നിന്നും വേണം ഈ ഭൂവിൽ നിന്നും
സ്നേഹത്തിൻ താരങ്ങൾ കനിവിന്റെ ദീപങ്ങൾ
നാം എന്തിന് പോരടിച്ച് നശിച്ചിടുന്നു.
ശോഭിക്കും നല്ല യുവത്വമിലാപത്തിൽ വഞ്ചനയായിത
നാടാകെ മൂടിയ ലഹരിയിലാറാടും കോലമിതെന്തൊരു
ഭീതിയാകെ കൂടിടുന്നിതാ.
ആ ഭീതി നീള ശോകമായിതാ.
സ്വന്തമെന്ത് ബന്ധമെന്ത് ഉള്ളറിഞ്ഞിടൂ, ഉൾക്കണ്ണ് നോക്കിടൂ. ചോറ് തന്ന കൈകൾ വിട്ടു പോയിടുന്നു നീ, ചോദ്യം കബറിനി കാണാതെ പോയി നീ, നോവിക്കും പൊന്നെ നീ, കാണാതെ പോയി നീ, നോവിക്കും പൊന്നെ നീ.
ഗുരുവേ തിരുദൂതരേ, ആ
ഗുരുവേ തിരുദൂതരേ,
പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം
അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിപാവന താരകമേ ഗുരുവേ തിരുദൂതരേ.
അനർഘനുഭൂവത്തിന്റെ അലങ്കാര മുദ്ര പതിച്ച്
അനർഗള തിരുമൊഴി കുറുകാൻ അരുൾ ചെയ്ത് സൂര്യനുദിച്ച്
അനൽഹക്ക കാത്ത മഹത്വം അനുഗ്രഹം കൊണ്ട് പുതച്ച്
അനന്തം വിശാല സുഹസ്തം സ്വർഗീയ പാത വിരിച്ച്
നിരാലംബ തണലതിമിക ഹിത കരുണയിൽ എഴുതിയ കവിതയതൊരു മുഖ പുണരുകിലൊരു സുഖം. ആ
ഗുരുവേ തിരുദൂതരേ പരിപൂർണ സംഗമ പ്രകാശ പ്രകാര കിരീടം അൽഹംദുദാത്ത സരോജം പരമോന്നത സാഗരമേ പരിപാവന താരകമേ.
മുന്നം മർശിലലങ്കൃത മുസ്തഖിമായ മുഹമ്മദരെ മന്നാനന്ദരിലാദലി സാരസിറാത്ത് മുസമ്മിലരെ
താനം ത്വയ്ബ വസന്തമൊരുക്കിയ രാജരസപ്പൊരുളേ വാനം ഭൂമിയതേഴിലും ആശ്രിത വത്സലരാം തരുളേ.
ഹക്കാതിരവാനിലുയർന്ന് മക്ക മരുഭൂവിലുണർന്ന്
ദിക്കാന്നറുനൂറ് പകർന്ന് പക്കാ പകലോനിലമർന്ന്
സാരവേദ സുരഗീതമേറി തെരുവോരമാകെ ഫർഹാടി
സാരവേദ സ്വരഗീതമേറി തെരുവോരമാകെ ഫർഹാടി.
സുരലോകമേ സദാ സന്തോഷമാലിതാ
സ്വർലോകമേ സദാ സന്തോഷമാലിതാ.
ജഗജയപതി സുഖപനിമതി മിക വഴികളിൽ ഒഴുകിടുമതി രസമതി
ജയപതി സുഖപനിമതി മിക വഴികളിൽ ഒഴുകിടും അതിരസമദതി.
അന്ത്യപ്രമാണവും തുറന്ന ജയസത്യപ്രതാപമേ
അന്ത്യപ്രമാണവും തുറന്ന ജയ സത്യപ്രതാപമേ.
കിതാബിലാതെ സൂക്തം ഹൃത്താകെ ശോഭയേന്തും
നിത്യാഭിലാഷ തീർത്ഥം എത്താനുദക്കമേറ്റും
അദമ്യമനന്യമതുല്യമറിഞ്ഞ മഹ്ലൂക്കിലെ മഹത്വമണാ നബി മഹ്ഷൂക്കിനഴകേ നബി
ആലമകിലാണ്ട പൊരുളേ വബി.
മരുഭൂവനി മലരാഗിനി മനതാരിലിവനി മതിമോഹ സുവനി തുറന്ന് കടന്ന് പറന്ന് നടന്ന മദിനാവില മരതകത്തോപ്പില മധുമോന്തി തളരാമിനി ഏറെ മറനീക്കി പുണരാമിനി.
ആദ്യം തനന ദൃതാനു താനദര നദിം തനന ദൃത ദും തരന നദിം നദര ദര ദന ദര ദന ദും ദൃത താരെ ദര ദാനി ദിം തനന ദര ദൃ ദൃ ദാനി ദിം തനന ദൃതാനു താനദര നദിം തനന ദൃത ദും തരന.
താനി താനി താനി
യാ നബി മലരേ ഇരുജഗമകിലവു യാ നബി മലരേ കനിവിനായിത മദ്ഹുകൾ അനവധി തനു താനദര നദും തനന ദൃതാനു താനദര നദിം തനന ദൃത.
ഇരുജഗമകിലവും ഇൻസാനിലെ കാമിൽ മഹ്മൂദ ഇഹ്സാനൊളി വീശും മഹ്ശൂക. ഇൻസാനിലെ കാമിൽ മഹ്മൂദ ഇഹ്സാനൊളി വീശും മഹ്ശൂക.
മഗ്ഫൂലരിലാ തസ്ലീം
നിലാവുറങ്ങും നിശാനിലത്തിൽ നിതാന്ത നൂറായുദീച്ച ത്വാഹ കിനാവ് പോകും കലാമിലാർക്കും കടാക്ഷമേകും മനസ്സിറാഹ.
ആ അറുമുണ്ടൻ പുലകം ഒരു മുത്തിലമൈത്തവരെ
അറുവാകിൻ അഖിലം അബുവത്ത മുഖത്തെളിവേ. അറിമൂടൽ പുലകം ഒരു മുത്തിലമൈത്തവരെ അറിവാകിൻ അഖിലം അബുവത്ത മുഖത്തെളിവേ.
കണ്ണിണകൾ കണ്ടിടുക സുവർഗങ്ങൾ തുറന്നിടുമേ.
കവിളിണകൾ നികപരവും ജയം തരുവാൻ വിടർന്നിടുമേ.
മാലാ മേരെ മാലാ
രാജാ മേരെ രാജാ.
മതിരക തട്ടുകളെവിടെ നബി മലരുതി മതി കൊണ്ടാൽ
മധുരിത കുയിലുകളെവിടെ കനിമകളൊരു വഴി വിണ്ണാൽ. അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ.
നന്മതരും പൊന്നഴകെ കൺ തുറന്നു കാണുവാൻ
വെണ്മഴും കൺമണിയിൽ ചെന്നലിഞ്ഞു ചേരുവാൻ.
ചെമ്പനി നീർ കവിളു വിടർന്നാൽ ആ
ചെമ്പനി നീർ കവിളു വിടർന്നാൽ ആകെയും വസന്തമായി. സുന്ദരാദരങ്ങൾ ഒഴിഞ്ഞാൽ ആകിരം സുഗന്ധമായി.
ഇകപരവും ജയമരുളാൻ വന്ദണഞ്ഞ നായക
ഇനി പുലരും യുഗമതിലും സാന്ത്വനത്തിൻ ഗായക.
യാ മൗലാ യാ ഹാദി സമാധാനദായക.
സമത്വം സംവേദക. അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ അല്ലാ മൗല മൗല അല്ലാ.
പാഴ്നില പൂരണമൊരു ചിരി താരും ത്വാഹനബി.
പാഴ്മരച്ചില്ലയിലും മലരേകും രാജനിധി.
പാരിളം തെന്നലെ മൂലം നിത്യാനന്ദമതെത്തും സ്നേഹഗിരി.
യാ മൗവൽ അംബിയാ യാ കഹ്ഫൽ ഔലിയാ യാ മൗവൽ അംബിയാ യാ കഹ്ഫൽ ഔലിയാ അല്ലാ അല്ലാ മാഷാ അല്ലാ. യാ മൗവൽ അംബിയാ യാ കഹ്ഫൽ ഔലിയാ യാ മൗവൽ അംബിയാ യാ കഹ്ഫൽ ഔലിയാ.
താരാങ്കണ പൂങ്കാവന പാദമല്ലേ
നേരാങ്കിത തേരോടുമൻ ഖാത്തിമുല്ലേ.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.